ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ഒരു ടാറ്റയുടെ മാജിക് ഐറിസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ പ്രിയപ്പെട്ട വെള്ളിമൂങ്ങ തന്നെയാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് എൻക്വയറി നടത്തുന്ന, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ല വെള്ള കളറിലിരിക്കുന്ന ഒരു വെള്ളിമൂങ്ങയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വരവിട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വെള്ളിമൂങ്ങയുടെ കഥയിലേക്ക് സ്വാഗതം. ചെറിയ ബഡ്ജറ്റിലൊരു വെള്ളിമൂങ്ങയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് tata iris, അതായത് നമ്മുടെ വെള്ളിമൂങ്ങ തന്നെയാണ്. നിലവിൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ ആണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കേച്ചേരിയിലാണ്, thrissur ജില്ലയിലെ കേച്ചേരിയിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. പ്രൈവറ്റ് ഓട്ടോയാണ്, അതാണ് നിലവിലെടുത്ത് പറയാനുള്ളൊരു കാര്യം. പ്രൈവറ്റ് വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. മഴ പെയ്ത് ഇരുണ്ട് മൂടിയ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെപ്രാളവും കുറച്ച് ഇരുട്ട് മൂടിയ അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പക്കാ ക്ലാരിറ്റിയിൽ ഈ വീഡിയോ കിട്ടാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതൊക്കെ തന്നെയാണ് വാഹനത്തിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും ഒക്കെ കാണുന്നത്. കമ്പനി സീറ്റിങ്ങിൽ തന്നെ കിടക്കുന്നു. പ്രത്യേകിച്ച് സംഗതികളൊന്നും എക്സ്ട്രാ വർക്കായിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ തന്നെയുണ്ട്. പാച്ച് വർക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ കാണാനില്ല. നിങ്ങൾക്ക് ബോഡിയിൽ എവിടെ നോക്കിയാലും കാര്യമായിട്ടുള്ള പാച്ച് വർക്കുകളോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി വണ്ടി
വണ്ടിയിൽ ബാറ്ററി പുതിയതാണ്. ഒരു വർഷമാണ് വാങ്ങി വെച്ചിട്ടായിട്ടുള്ളൂ. രണ്ട് വർഷത്തെ വാറണ്ടിന് ബാലൻസ് ഉണ്ട്. ആംറോണിൻ്റെ ബാറ്ററിയാണ് നിലവിൽ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഈ
അടുത്ത് തന്നെയായിട്ട് കുറച്ച് പണികൾ കഴിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ക്ലച്ചൊക്കെ നിലവിൽ പണിതിട്ടുണ്ട്. അത് ആകെ രണ്ടോ മൂന്നോ മാസമായിട്ട്. ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടയറുകൾ എഴുപത് ശതമാനമുണ്ട്. ബാക്കിലെ ടയറുകളെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ടയർ അൻപത് ശതമാനം, ഒരു ടയർ മാറ്റേണ്ടി വരും. അതായത് നാൽപ്പത് ശതമാനമാണ് നിലവിൽ കപ്പാസിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എൻജിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ്. ഒരു പ്രൈവറ്റ് വണ്ടി മാന്യമായ പ്രൈസാണ്. നിങ്ങൾ ഇത്തരം വണ്ടികളൊക്കെ മറ്റു സംഗതികളൊക്കെ നോക്കുകയാണെങ്കിൽ അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള അല്ലെങ്കിൽ നമുക്ക് താങ്ങാവുന്ന വിലയിലുള്ള ഒരു വാഹനമായിട്ടാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പ്രൈവറ്റ് tata മാജിക് ഐറിസാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വില പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് അടിച്ച് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. വില ഒന്നുകൂടി പറയാം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോട്ടെ എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസാണ്. വില പേശലും കൂടിയാകുമ്പോൾ നിങ്ങൾക്ക് മികച്ചൊരു വിലയിൽ തന്നെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പ്രൈവറ്റ് വെള്ളിമൂങ്ങയാണ്. സ്ഥലം thrissur ജില്ലയിലെ കേച്ചേരിക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോ ആരെങ്കിലും ഇത്തരം വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ ബൈ ബൈ.